ഗുജറാത്തിൽ A A P M L എക്ക് നേരെ ചെരുപ്പേറ്. കോൺഗ്രസ് പ്രവർത്തകനാണ് വിസവർത്ത എം എൽ എ ഗോപാൽ ഇറ്റാലിയെ ചെരുപ്പ് കൊണ്ട് എറിഞ്ഞത്. കോൺഗ്രസ് നേതാക്കൾ എ എ പിയിൽ ചേരുന്ന പരിപാടിക്കിടെയായിരുന്നു ആക്രമണം. അതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. ഒരു കോൺഗ്രസിലെ നേതാവ് അയാൾ വന്നിട്ട് ചെരുപ്പ് കൊണ്ട് ഒറ്റയേറ്. ആ ആം ആദ്മി പാർട്ടിയിലെ നേതാവിനെയാണ്.
સારું જીવી શકાય એમ.
അതോടുകൂടി ഒരു സ്ത്രീയാണ് വന്ന് അല്ലേ ഈ A P M L A എറിയുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിക്കാൻ നോക്കുന്നത്. അയാൾ ആ സ്റ്റേജിന്റെ മുമ്പിൽ പതുങ്ങിയിരിക്കുകയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകൻ ആം ആദ്മി പാർട്ടിയിൽ ചേർന്നപ്പോഴാണ്, ഇതാ നോക്കൂ, ആ വിസവദർ എം എൽ എ ഗോപാൽ ഇറ്റാലിയെ ചെരുപ്പ് കൊണ്ട് എറിഞ്ഞു. അയാൾ ആ സ്റ്റേജിന് മുന്നിൽ ഇരുന്നിട്ട് ചെരുപ്പെടുത്തൊരു ഒറ്റ ഏറി. എന്താണല്ലേ? ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ആ ചെരുപ്പ് എറിഞ്ഞ് ഭാഗ്യത്തിന് കൊണ്ടില്ല എന്ന് തോന്നുന്നു, സൈഡിൽ കൂടി അങ്ങ് പോയി. പക്ഷെ മാത്രമല്ല, അതിന് ആ ചെരുപ്പുമായിട്ട് അയാൾ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നു. ഷൂ ആണ് എടുത്തൊരു ഒറ്റ എറി എറിഞ്ഞത്. മുഖത്ത് കൊണ്ടിരുന്നെങ്കിൽ തന്നെ അത് നന്നായിട്ട് പരിക്ക് പറ്റുകയും ചെയ്യുമായിരുന്നു. ഒരു ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ ആണ് എറിഞ്ഞത്. ഈ എം എൽ എയും കോൺഗ്രസിൽ നിന്ന് വന്ന് എം എൽ എ ആയ കക്ഷിയാണോ ആദിൽ പാലോട്?
അതായത് ഇത് വളരെ ഒരു കൗതുകം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്. ഈ ഗുജറാത്തിലെ ജാംനഗറിൽ ഒരു പരിപാടി നടക്കുന്നു, ജാംനഗറിലെ ടൗൺ ഹാളിൽ. അവിടെ ജാംനഗറിലെ കോൺഗ്രസ് കൗൺസിലർ, വനിതാ കൗൺസിലർ, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, അവരാണ് ചാടിയിറങ്ങി ഈ കോൺഗ്രസ് പ്രവർത്തകനെ അടിക്കുന്നത്. ആ കൗൺസിലറും പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കളും എ എ പിയിൽ ചേരുന്ന ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു A P M L A Italy. ഏതായാലും ആ പ്രസംഗം നടത്തുന്നതിനിടെ അവിടെ പതുങ്ങിയിരുന്ന കോൺഗ്രസ് പ്രവർത്തകൻ പേരുകൂടി പുറത്തു വന്നിട്ടുണ്ട്. ഛത്രപൽ സിംഗ് ജഡേജ എന്നാണ് അയാളുടെ പേര്. അയാളും പ്രാദേശികമായി കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അവിടെ താഴെ ഇരിക്കുന്നു. പതുങ്ങിയിരുന്ന ശേഷം പ്രസംഗിക്കുന്നതിനിടയിൽ ഷൂ കൊണ്ടൊരൊറ്റ ജസ്റ്റ് മിസ് എന്ന് പറയുന്ന രൂപത്തിലാണ് ഗോപാൽ ഇറ്റാലിയ രക്ഷപ്പെട്ടത്. ഏതായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇയാളെ പിടികൂടുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഇത് വലിയ ദേശീയ വിഷയമായി കൂടി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. ഗുജറാത്തിൽ എ എ പി വളരുന്നത് ബി ജെ പിയെ മാത്രമല്ല അസ്വസ്ഥരാക്കുന്നത്, കോൺഗ്രസിനും അതിൽ അസ്വസ്ഥതയുണ്ട് എന്നുള്ള പ്രതികരണമാണ് അരവിന്ദ് കെജ്രിവാൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഗുജറാത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അരുൺ.
ഓക്കെ, എന്തായാലും സംഭവം കൊള്ളാം. ഒരു കാരണവശാലും അനുകരിക്കാൻ പാടില്ലാത്തതാണ്. ജോർജ് ബുഷിനെ ചെരുപ്പെറിഞ്ഞത് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. അതേപോലെ പല പല ചെരുപ്പേറുകളും നമ്മുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച ചെരുപ്പേറുകളുണ്ട്, പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഇതെന്തായാലും വളരെ നിർഭാഗ്യകരമായ സംഭവമായി പോയി. പാർട്ടി മാറി വരുന്ന ആളുകളെ വരുന്ന സമയത്ത് ഒരു പാർട്ടി പ്രവർത്തകൻ നിരാശയിൽ നിന്നൊരു ഷൂ എടുത്തൊരു ഒറ്റയേറി അല്ലേ? ഇതാണ് മനുഷ്യർക്കൊക്കെ ചില സമയത്തെ രാഷ്ട്രീയമാണെങ്കിലും അത് വളരെ വ്യക്തിപരമായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ ആവാൻ പാടില്ലല്ലോ.